ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട പല ദുരൂഹതകളും.
അയാളാണ് ബോംബ്, ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ബിസിനസ് സീറ്റ് വർക്ക് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് എയർ ഇന്ത്യ അത്രയും റൺവേ യൂസ് ചെയ്യും?
പ്രിയപ്പെട്ടവരെ, വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനം അപകടത്തിൽപ്പെടുകയും അതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. ആ രക്ഷപ്പെട്ട ആളെക്കുറിച്ചുള്ള പല ദുരൂഹതകളും ചർച്ചയിൽ കാണുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
അതായത് ഒരുപാട് വാർത്തകൾ കണ്ടിരുന്നു ആ രക്ഷപ്പെട്ട് വന്ന വ്യക്തിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ. അയാളെ വ്യക്തിഹത്യ രീതി ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് ന്യൂസുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ആൾക്കാരാണ് ആ ന്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഇൻ ഇൻ അങ്ങേയറ്റം അയാളാണ് ബോംബിട്ടത് എന്നുൾപ്പെടെ വരുന്ന വാർത്തകളാണ് കൂടുതലും കണ്ടുവരുന്നത്. അയാളാണിത് ചെയ്തത് എന്നുള്ള രീതിയിൽ. നമ്മൾ ആരും തന്നെ ആ വിമാനത്തിലുണ്ടായിരുന്നില്ല. ആ പരിസര പ്രദേശത്തും നമ്മൾ ഈ കേരളത്തിലുള്ള ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഊഹമാണ് നമ്മളാ പറയുന്നത്. പക്ഷേ അതിലും വലിയ പല കാര്യങ്ങളും ഉണ്ട്. ആ വിമാന അപകടത്തിന് കാരണമാകുന്ന വലിയ കാര്യങ്ങളുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടുവന്ന വീഡിയോസിന് ഒരുപാട് ഞാൻ ഇങ്ങനെ കമന്റ് ഇട്ടിരുന്നു, അങ്ങനെ ആയിരിക്കില്ല, സാങ്കേതികമായ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലോ, അതായിരിക്കാം കാരണമെന്ന്. പക്ഷേ പിന്നും പിന്നും അങ്ങനെ വീഡിയോസ് വന്നത് കാരണമാണ് ഇങ്ങനെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ആറ് തവണ എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതാണ്. മൂന്ന് തവണ നാട്ടിൽ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എയർ ഇന്ത്യയാണ് പോയി വന്നത്. അപ്പോൾ നമ്മുടെ ഒരു അനുഭവം പറയാന്ന് പറഞ്ഞാൽ സാങ്കേതികമായി ഒരുപാട് തകരാറുണ്ട് ആ ഫ്ലൈറ്റിൽ. ബിസിനസ് ക്ലാസ് ഉൾപ്പെടെ ബിസിനസ് സീറ്റ് ഉൾപ്പെടെ വേക്കൻ്റ് ആയിട്ട് കിടന്ന ഒരു ഫ്ലൈറ്റാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ബിസിനസ് സീറ്റ് വർക്ക് ചെയ്യുന്നില്ല, അവിടെ പല പ്രശ്നങ്ങൾ കാരണം ആ സീറ്റ് വിൽക്കേണ്ടി പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, അത്രയും ബിസിനസ് ക്ലാസ് പോലും അതിൻ്റെ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ തകരാറുള്ള ഫ്ലൈറ്റാണ് എയർ ഇന്ത്യ എന്നുള്ളത്. പിന്നെ അതിനുള്ളിലെ പല ഇലക്ട്രോണിക് ഐറ്റംസും വർക്കിംഗ് കണ്ടീഷനിലായിരുന്നില്ല. എയർ ഹോസ്റ്റസിനെ വിളിക്കുന്ന ആ ഒരു റിമോട്ട് ആണെങ്കിലും ടി വി മോണിറ്റർ ആണെങ്കിലും നമ്മുടെ സീറ്റ് ആണെങ്കിലും പോലും നമുക്ക് പിറകിലോട്ടിടാൻ അങ്ങേയറ്റം എ സി പോലും വർക്കുണ്ട വർക്കായിരുന്നില്ല. പലതവണ ചൂടെടുത്തിട്ട് നമ്മൾ പറഞ്ഞാൽ പോലും അവർ പറയും ഈ നിശ്ചിതമായിട്ടുള്ള ടെമ്പറേച്ചർ അവർ കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെയാണെന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കി വിടുക ചെയ്യുന്നത്.
airindia ഫ്ലൈറ്റിൻ്റെ അതിൻ്റെ ഒരു ഫെയർ അനുസരിച്ചിട്ടുള്ള സൗകര്യമാണ് ആ ഫ്ലൈറ്റിലുള്ളതല്ലോ.
കൂടുതൽ ആൾക്കാർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എയർ ഇന്ത്യ ചൂസ് ചെയ്യുന്ന രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്.
ആ ഫെയർ കുറവ്,
ഒന്ന്, ഫെയർ കുറവും, രണ്ടാമത്തത് നമുക്ക് ഡയറക്റ്റ് പെട്ടെന്ന് അങ്ങ് പോയി വരാൻ പറ്റും.
ഡയറക്റ്റ് പോയി വരാനും.
കാരണം പ്രായം ചെന്ന ആൾക്കാരെയും കൈക്കുഞ്ഞുങ്ങളുമായിട്ട് പോകുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള യാത്രക്കാര് അതാണ് ഒരു കാരണമായി. K S R T C bus എന്നുൾപ്പെടെ നം പല ആൾക്കാരും, മലയാളികൾ ഉൾപ്പെടെ പല ആൾക്കാരും വിശേഷിപ്പിക്കുന്ന ഒരു ഫ്ലൈറ്റാണ് എയർ ഇന്ത്യ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫ്ലൈറ്റ്, സാങ്കേതികമായിട്ടുള്ള അതിൻ്റെ പ്രശ്നങ്ങളാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഒരു കാരണങ്ങളുണ്ട്. അതിൻ്റെ ഡബിൾ എൻജിൻ ഫെയില്യൂർ ആണ് അതിൻ്റെ കാരണമെന്ന് പറയുന്നുണ്ട്. രണ്ട് എൻജിനും തകരാറായിട്ടാണ് റാറ്റ് സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയത്. രണ്ട് എൻജിനും തകരാറാകുമ്പോൾ മാത്രമേ റാറ്റ് പ്രവർത്തിക്കുകയുള്ളൂ. റാറ്റ് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടാണ് അത് അത് തകർന്നു പോയത്. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ ഫ്യൂവല്, ഫുൾ ടാങ്ക് ഫ്യൂവലായിരുന്നു അതിൽ നിറച്ചിരുന്നത്. ഒരു കുഞ്ഞ് സ്പാർക്ക് ഉണ്ടായാൽ തന്നെയും അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. കാരണം നമ്മൾ എ സി വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. നമ്മുടെ അതിൻ്റെ ഉള്ളിലെ താപനിലയും പുറത്തെ താപനിലയും തമ്മിലൊരു ക്രമീകരണത്തിൽ വേണം പോകാൻ. ഉള്ളിലെ താപനില നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം ചൂട് കൂടുമ്പോഴത്തേക്കും അതിനുള്ളിൽ പല പ്രവർത്തനങ്ങളുണ്ടാകും. എല്ലാം ഇലക്ട്രോണിക് സംവിധാനങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായാൽ ഫുൾ ടാങ്കായി നിൽക്കുന്ന ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു കാരണമല്ലേ. പിന്നൊരു കാരണമെന്ന് പറയുന്നത് എയർ ഇന്ത്യ ഓടി തുടങ്ങിയപ്പോൾ തന്നെ, അതായത് എയർ ഇന്ത്യ ഫ്ലൈറ്റ് റൺവേയിലൂടെ ഓടി തുടങ്ങിയപ്പോൾ തന്നെ റൺവേയുടെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം, മുഴുവൻ ഭാഗത്തോളം യൂസ് ചെയ്ത് കഴിഞ്ഞിരുന്നു എന്നതാണ് മറ്റൊരു മറ്റൊരു കാരണം. എന്തുകൊണ്ട് എയർ ഇന്ത്യ അത്രയും റൺവേ യൂസ് ചെയ്തു? സാധാരണ ഒരു റൺവേയുടെ നീളമെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു നാലായിരം വരെയാണ് നോർമൽ. രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ മതി ഒരു ഫ്ലൈറ്റിന് പറന്നുയരുന്നതിന്. ഈ അഹമ്മദാബാദിൽ സംഭവിച്ചത് ഈ ഫ്ലൈറ്റ് ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം വരുന്ന അഹമ്മദാബാദിന്റെ റൺവേ മുഴുവൻ യൂസ് ചെയ്തതിന് ശേഷമാണ് പറന്നുയർന്നത്. പറന്നുയർന്ന് മുപ്പത് സെക്കൻഡിനുള്ളിൽ അത് താന്ന് താന്ന് വരുവാണ്. അപ്പൊ
അപ്പൊ റൺവേ അത്രത്തോളം കവർ ചെയ്യണമെങ്കിൽ ആ ഫ്ലൈറ്റിന് സാങ്കേതികമായിട്ട് എന്തെങ്കിലും തകരാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയതായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ചെയ്യണമെങ്കിൽ അതിന്റെ സാങ്കേതിക തകരാറുണ്ട് എന്ന് തന്നെയാണ്. അതാണ്, അല്ലാതെ
അത് അതിൻ്റെ അകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമ്മൾ പഠനത്തിന് വിധേയമാക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ.
ഉള്ളൂ. അതാണ് അത്രയും റൺവേ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ തന്നെ പൈലറ്റിന് ഒരു ഇത് ഹ്യൂമൻ എറർ അതിലുണ്ട്. പൈലറ്റിന് അത് കണ്ടെത്താമായിരുന്നു പൊങ്ങുന്നതിന് മുന്നേ തന്നെ. അതിൽ ഹ്യൂമൻ എറർ ഉൾപ്പെടുന്നുണ്ട്. പൈലറ്റിന്റെ സൈഡിലെ അപാകതയാണോ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹം അവസാനമായി മേഡേ എന്നൊരു വാക്ക് മൂന്ന് തവണ വിളിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അയാൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും പോലും പറ്റുന്നതിന് മുന്നേ മുപ്പത് സെക്കൻഡിനുള്ളിൽ അത് പൊട്ടിത്തെറിച്ചു. അതിന് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന ആള് ഞാൻ മരിച്ചു പോയെങ്കിൽ മതിയായിരുന്നു എന്നുള്ള മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. കാരണം അത്രയ്ക്കും നമ്മുടെ സൈബർ അറ്റാക്കിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യക്തി. അയാൾ രക്ഷപ്പെട്ടത് എന്തോ അയാളുടെ ഭാഗ്യം, നമ്മുടെ പടച്ച അയാൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിന്റെ ഒരു ഇതായിരിക്കാം അയാളുടെ
ആ മുകളിലുള്ള ദൈവ ദൈവത്തിന്റെ കൈകളായിരിക്കാം ഒരു പക്ഷെ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നു.
രക്ഷപ്പെടുത്തിയ.
അല്ലാതെ മറ്റ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രത്യേകിച്ച് വേറൊരു പോർ അടയാളങ്ങളൊന്നുമില്ല, മേജറായിട്ടുള്ള അടയാളങ്ങളൊന്നും കാണുന്നില്ല.
പിന്നെ
അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ കാണുന്നത് അദ്ദേഹം എമർജൻസി എക്സിറ്റിന്റെ ഭാഗത്താണ് ഇരുന്നത്.
ഉം.
പെട്ടെന്ന് ഫ്ലൈറ്റ് ഇതിൻ്റെ അകത്ത് എന്തോ സംഭവിച്ചു, ഡോർ ഓപ്പണായി, അദ്ദേഹം പുറത്തോട്ട് എടുത്ത് ചാടി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
എന്താ സംഭവിച്ചത്, ആരാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്, എത്രയോ അഞ്ച് നില കെട്ടിടത്തിന്റെ മുകളിലോട്ടാണ് flight flight ചെന്ന് ഇടിച്ചതെന്നൊക്കെയാണ് വാർത്തകൾ കാണുന്നത്. അപ്പോൾ അത്ര മുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു പോറൽ പോലും ആക്കാതെ എങ്ങനെ താഴെ എത്തി എന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കിയതാട്ടോ പറയുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അതിൻ്റെ അകത്ത് പടച്ചോൻ്റെ കൈകളായിരിക്കാം തീർച്ചയായിട്ടും, അതിലെ കൈകളാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അയാളുടെ അതെ.
ഇനി ഇതിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങളോട് പറഞ്ഞത്. പടച്ചോൻ്റെ കൈകളാണ് അദ്ദേഹത്തെ അത്ര സുരക്ഷിതമായിട്ട് താഴെ എത്തിച്ചത്. കാരണം അദ്ദേഹം ഒരു ഗേറ്റ് തുറന്ന് കൂളായിട്ട് ഫോൺ ചെയ്ത് വരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്.
അതെ. നമ്മൾ കാണുന്നു. നമ്മൾ കാണുമ്പോ അത് അത്രേ ഉള്ളൂ. എന്തുകൊണ്ട് അപ്പൊ ഇയാളാണ് ഇതിൽ ബോംബ് ബോംബിട്ടത് എന്ന് പറയുമ്പോൾ എത്രയോ ചെക്കിങ് കഴിഞ്ഞാണ്, ബോഡി സ്കാനിങ്ങും എല്ലാം ചെക്കിങ്ങും കഴിഞ്ഞാണ് നമ്മൾ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറുന്നത്. അപ്പൊ ഈ ചെക്കിങ് എന്ത് തരത്തിലുള്ള ചെക്കിംഗ് ആണ് ഫ്ലൈ എയർ ഇന്ത്യയിൽ, അതായത് ആ എയർ എയർപോർട്ടിൽ നടന്നിട്ടുണ്ടാവുക? പിന്നെ പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മുടെ ഷർട്ടിന്റെയോ പാന്റിന്റെയോ പോക്കറ്റിൽ മൊബൈൽ കിടന്നാൽ അയാൾ രക്ഷപ്പെടുന്നതോടൊപ്പം ആ മൊബൈലും സ്വാഭാവികമായിട്ട് യാതൊന്നും സംഭവിക്കില്ല. അയാള് അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് എണീറ്റ് വന്ന ഉടനെ തന്നെ അയാളുടെ വീട്ടില് വീഡിയോ കോൾ ചെയ്തിരുന്നതായിട്ട് അയാൾ പറയുന്നുണ്ട്. ആ ഒരു സന്തോഷമായിരിക്കാം ഒരുപക്ഷെ അയാളുടെ മുഖത്ത് നമ്മൾ കാണുന്ന ആ ഒരു കൂളായിട്ട് നടന്നു വരുന്നതിന്റെ ഒരു ഇതായിരിക്കാം നമ്മൾ കാണുന്നത്. അപ്പോ അയാള് പെട്ടെന്നൊരാഘാതത്തില് അയാൾക്ക് പ്രതികരണ ശേഷി നഷ്ടമായിരിക്കാം ചിലപ്പോ അങ്ങനെ നടന്നു വരാനൊരു കാരണം. എല്ലാവരും അന്താരാഷ്ട്ര ന്യൂസിലൊന്നും അയാളെ കുറ്റപ്പെടുത്തുകയോ അയാളെ, അതായത് അന്താരാഷ്ട്ര ന്യൂസ് എന്ന് പറയാൻ കാരണം ഇപ്പൊ അമേരിക്ക ഏറ്റെടുത്തിരിക്കുകയാണ് ഇതിന്റെ അന്വേഷണമൊക്കെ. കാരണം ബോയിങ് കമ്പനി അമേരിക്കയുടേതാണ്. അപ്പോ അവര് സംസാരിക്കുകയാണ് ഈ വിഷയത്തെക്കുറിച്ച്. അവരൊന്നും ചർച്ച ചെയ്തിട്ടില്ല ഇയാളാണ് ഇതിന്റെ കാരണമെന്ന്. നമ്മുടെ കേരളത്തിലുള്ള ഈ കുഞ്ഞു സംസ്ഥാനത്തിലുള്ള കുറെ ആൾക്കാർക്കാണ് ഇതിന്റെ പേരിലുള്ള സംശയം. അത് വെറും സംശയം മാത്രമാണ്. നമ്മള് ഒരു മനുഷ്യനെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ അയാളൊരു വലിയ അപകടം തരണം ചെയ്ത് വന്ന മനുഷ്യനാണ്. അയാള് കാരണമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് മരിച്ചു എന്ന് പറയുമ്പോൾ നീ കാരണം ഒരാള് മരിച്ചു, ഒരു കാരണം ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ആഘാതമായിരിക്കും അയാൾക്ക് ഏറ്റിട്ടുണ്ടാവുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഒരു കാര്യം സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയാ,
കുറച്ചുകൂടെ നമ്മൾ പ്രാക്ടിക്കലാവണം. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പ്രബുദ്ധരാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്കൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ആ കാര്യത്തിനെ എങ്ങനെ കാണണം, എങ്ങനെ അത് മാനേജ് ചെയ്യണം എന്നുള്ള കഴിവ് നമുക്കുള്ളത് കൊണ്ടാണ് മലയാളികൾ പ്രബുദ്ധരാണെന്ന് പറയുന്നത്.
അതെ
ആ പ്രബുദ്ധത നമ്മൾ എല്ലായിടത്തും കാണിക്കണം. നമ്മൾ കുറച്ച് റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടിയിട്ടോ മറ്റൊരാളുടെ പേരിൽ ആരോപി ആരോപിക്കുന്ന ആരോപണങ്ങൾക്ക് എത്രത്തോളം മൂർച്ച ഉണ്ടാവണം എന്ന് അറിയണമെങ്കിൽ ആ അമ്പുകളൊക്കെ നമ്മുടെ നെഞ്ചത്തോട്ട് ഒന്ന് തറയ്ക്കണം.
അതെ അതെ അതെ.
അപ്പോൾ മാത്രമേ നമ്മൾ ഇങ്ങനെ ആരോപിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക് എത്രത്തോളം മൂർച്ചയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. അതിന്
ഒരു വീഡിയോയും ഞാൻ കണ്ടിട്ടില്ല ആ മനുഷ്യനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. അത് കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നിയത് കൊണ്ടാണ് അയാൾക്ക് വേണ്ടി കുറച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചത് വീഡിയോ ചെയ്തത്.
നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, എല്ലാ അപകടങ്ങളെ തൊട്ടും നമ്മളെയും നമ്മുടെ സഹോദരങ്ങളെയും സംരക്ഷിക്കാനും കാത്തുരക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപകടങ്ങൾ നടക്കുമ്പോൾ അത് നമുക്ക് നൽകുന്നൊരു പാഠമുണ്ട്. നമുക്കും നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ സംഭവിക്കാം. ഇതൊന്നും സംഭവിക്കൽ പിന്നെ മുഹാലായ കാര്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പോസിബിളാണ്, ഇതൊക്കെ പോസിബിളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണെന്ന് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് തന്നെ ജീവിക്കണം. എന്തെങ്കിലും കാണുമ്പോൾ ആക്ഷേപിക്കുക, ഒരപകടം വരുമ്പോൾ അതാണ് കാരണം എന്ന് പറഞ്ഞ് അയാളെ ജീവിതത്തിനെ താഴ്ത്തിക്കെട്ടുക, ഇതൊക്കെ ശ്രദ്ധിച്ചു പോവുക. അള്ളാഹു താല നമുക്ക് നല്ലത് മനസ്സിലാക്കാനുള്ള എല്ലാവിധ ഖൈറും തൗഫീഖും നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ.